You can see the writing on the pavement. Young kids that grow.
എബാടി Punyalan. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ പരിപാടി വെച്ചാൽ ഈ ഡൈനിങ് ഏരിയ ഉണ്ട് നമ്മുടെ അവിടെ. ഞങ്ങളാരും ഇങ്ങനെ കാര്യമായിട്ട് ഫുഡ് കഴിക്കണമൊന്നുമില്ല. പക്ഷേ എങ്കിലും അവിടെ ഒരു വാഷ് ബേസിൻ ഇരിപ്പുണ്ട്, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള കൈ കഴുകാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരു മിറർ ആവശ്യമാണ്. അപ്പോൾ ആ മിററിന് വേണ്ടിയായിട്ട് ചെയ്യണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഴയൊരു തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഇടുന്നായിരുന്നു. അപ്പോൾ ഒരു ഫ്രെയിമാണ്, അത് വുഡിൻ്റെ ഫ്രെയിമാണ്. ആ ഫ്രെയിം പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റീസൈക്ലിംഗ് പ്രോസസ്സ് പോലെ ഫ്രെയിം ചെയ്യണ കടയിൽ കൊണ്ടുപോയിട്ട് ഗ്ലാസ്സൊക്കെ ഉള്ള ഫ്രെയിം ചെയ്യണ കടയുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ കൊടുക്കുന്നു, പുള്ളി ഇത് ഫ്രെയിം ഇട്ട് തരുന്നു. പിന്നെ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ ജസ്റ്റ് സീലറും പോളിഷൊക്കെ അടിച്ച് നമ്മൾ നല്ല രസമായിട്ട് അവിടെ വെക്കാൻ പാകത്തിന്. അപ്പോൾ കുറച്ച് ഒരു വിൻറ്റേജ് ലുക്ക് വരുമെന്നൊരു ഫീലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ റീസൈക്ലിംഗ് പ്രോസസ്സാണ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. ഞാനേ ആദ്യം ഫ്രെയിം കാണിച്ചു തരാം, എവിടെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഫ്രെയിം. അത്യാവശ്യം പോയിട്ടില്ല കണ്ടോ, ഇതൊക്കെ ഒന്ന് കളയണം. യാണിയൊക്കെ ഒന്ന് കഴിഞ്ഞൊരു നമ്മൾ മറ്റേ മെഷീൻ പിടിച്ചാൽ മതി, സെറ്റായിക്കോളും. അപ്പോൾ ഇത് നമ്മൾ ഫ്രെയിം ചെയ്യണം. ഇത് അത്യാവശ്യം വലിയതാണ്, നല്ല വലിയ കണ്ണാടി നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളിത് കട്ടറായിട്ട് ഒരു പിടുത്തം പിടിച്ചിട്ട് അതിൻ്റെ സൈഡിലുള്ള ആണികളും സാധനങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മൾ തൊഴിലേക്കുമായി. അവിടെയാണ് ഇത് ഫ്രെയിം ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഫ്രെയിം ചെയ്യാൻ വേണ്ടി കൊടുത്തു. അവിടെ നിന്ന് അത് കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് തന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സൈഡിൽ പോളിഷിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. അതിനുവേണ്ടി നമ്മൾ പോളിഷിങ്ങിന് വേണ്ടി കൊണ്ടുവച്ചിട്ട് ആദ്യം നമ്മൾ ഗ്ലാസ് ഒന്ന് നല്ല രീതിയിൽ മറയ്ക്കും. മറച്ചതിന് ശേഷം സൈഡ് നമ്മൾ പേപ്പർ പിടിക്കുകയാണ്. പേപ്പർ ഓൾറെഡി അത് പോളിഷിങ് ആയ ഒരു പഴയ ഒരു ഫോട്ടോ ആയിരുന്നുകൊണ്ട് നമ്മളത് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്തെടുത്ത്, പോളിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ പിടിച്ചെടുത്തു. അതിനുശേഷം ആദ്യം ഒരു സീലറടിച്ച് പിന്നെ ഒന്നുകൂടെ പേപ്പർ പിടിച്ചു. അതിൻ്റെ മുകളിലാണ് നമ്മൾ പോളിഷിങ് അടിക്കുന്നത്. അപ്പോൾ പോളിഷ് അടിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി ഫീല് കിട്ടും. അപ്പോൾ ഈ വീട് വൈറ്റ് പെയിൻ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് ബെറ്ററായിട്ട് ഈ ഒരു എന്താ പറയുക, ഒരു വുഡൻ സാധനം വരുന്നതാണ് അടിപൊളി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങനെ ചെയ്തു. പിന്നെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര
അങ്ങനെ നമ്മുടെ ഐറ്റം തീർന്നേക്കാണ്. സിമ്പിളായിട്ട് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. കണ്ടോ, ഞാൻ കൊണ്ട് ഈ ഗ്ലാസ് ഇട്ട് സെറ്റാക്കി ചെയ്തെടുത്ത പോളിഷും ചെയ്തു. ഞാൻ തന്നെ അങ്ങ് പോളിഷ് ചെയ്തു. കണ്ടോ, അത്യാവശ്യം നല്ല ഫ്രെയിമാണ്. നമുക്കൊണ്ട് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് നോക്കാം.